With every new day comes fresh hope, the very essence that keeps us going. This is the dawn of a new chapter, a new identity, a brighter light, and a beacon in revolutionary healthcare. Join us as we unveil a new beginning, a new sunrise. Sunrise Hospital. Care beyond cure.
വിജ്ഞാന സേവന പാതയിൽ 50 വർഷം പൂർത്തിയാക്കുന്ന അസബാഹ് അറബിക് കോളേജ് സുവർണ ജൂബിലി ആഘോഷം ഡിസംബർ 27, 28, 29 തീയതികളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് 4-ന് പാവിട്ടപ്പുറത്തെ കോളേജ് മൈതാനത്ത് വിളംബര സമ്മേളനത്തോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന പ്രസിഡന്റ് ടി പി അബ്ദുള്ള കോയ മദനി സമ്മേളന പ്രഖ്യാപനം നിർവഹിക്കും. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഹുസൈൻ മടവൂർ മുഖ്യപ്രഭാഷണം നടത്തും. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ അബ്ദുൽ ഹസീബ് മദനി അസബാഹ് ഭാഷാ പഠനത്തിന്റെ പുതിയ ലോകത്തേക്ക് എന്ന വിഷയത്തിലുള്ള പ്രബന്ധം അവതരിപ്പിക്കും. വിവിധ സെക്ഷനുകളിൽ രാജ്യത്തിനകത്തും പുറത്തുനിന്നുമുള്ള പ്രഗത്ഭർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ V Muhammad Unni Haji, P P M Ashraf, K V Muhammad Maulavi, P I Mujeeb Rahman, Hameed Kokkur എന്നിവർ പങ്കെടുത്തു.
ഈ പ്രസ്ഥാനം വിദ്യാഭ്യാസത്തിന് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉള്ള എല്ലാ ശ്രമങ്ങളും നടക്കുന്ന കൂട്ടത്തിലാണ് അതിനാവശ്യമായ ഒരു സ്ഥാപനം തുടങ്ങിയത്. അതിന്റെ ശേഷം ആണ് സ്കൂളും അവിടെ തന്നെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ, പിന്നെ അസബാഹ് കോളേജ്, ഇതൊക്കെ ഈ ട്രസ്റ്റിന്റെ കീഴിൽ നടക്കുന്നു.
1974-ലാണ് അസബാഹ് ട്രസ്റ്റ് രൂപം നൽകിയത്. അന്ന് ഈ പ്രദേശത്ത് വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്നൊരു പ്രദേശമായിരുന്നു. പ്രത്യേകിച്ച് മുസ്ലിം കുട്ടികളിൽ, പ്രത്യേകിച്ച് പെൺകുട്ടികളിലൊക്കെ വിദ്യാഭ്യാസത്തിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസപരമായി സമൂഹത്തെ ഉണർത്തിക്കൊണ്ടുവരിക, ഉയർത്തിക്കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് അസബാഹ് ട്രസ്റ്റ് ആരംഭിച്ചത്.
മലപ്പുറം ജില്ലയുടെ തെക്കേ അറ്റമായ ചങ്ങരംകുളം പ്രദേശത്ത്, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളുടെ ഏതാനും ഭാഗങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന ഈ പ്രദേശത്തെ വിദ്യാഭ്യാസ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ഒരു സംരംഭമാണ് അസബാഹ് അസോസിയേഷൻ ട്രസ്റ്റ്. അസബാഹ് അസോസിയേഷൻ ട്രസ്റ്റിന്റെ പ്രഥമ സംരംഭമായ അസബാഹ് അറബിക് കോളേജ് അതിന്റെ പ്രവർത്തന രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുകയാണ്. അസബാഹിൽ നിന്ന് പഠിച്ച് പുറത്തിറങ്ങിയ അതിന്റെ സന്തതികൾ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള വിവിധ മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ അറിയപ്പെടുന്ന ഈ സ്ഥാപനം, അതിന്റെ ഈ ട്രസ്റ്റിന്റെ കീഴിൽ മറ്റ് സ്ഥാപനങ്ങൾ Al Sabah Arts and Science College, Al Sabah Higher Secondary School for Girls, MVM Residential School എന്നിങ്ങനെയുള്ള ഈ സ്ഥാപനങ്ങളൊക്കെയുണ്ട്. ഇങ്ങനെ ഈ സ്ഥാപനത്തിന്റെ 50-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ മുന്നോടിയായി അതിന്റെ സമ്മേളന പ്രഖ്യാപന
അസബാഹ് ലാംഗ്വേജ് അക്കാദമിയാണ്. അറബി ഭാഷയുടെ പഠനത്തിന്റെ ആവശ്യകതയും പ്രാധാന്യവും ഇന്നത്തെ തലമുറ തിരിച്ചറിയുന്നുണ്ട്. ലോകപ്രശസ്തമായ ഭാഷകളിൽപ്പെട്ട ഒരു മഹത്തായ ഭാഷയാണ് അറബി ഭാഷ. അതിന്റെ പഠനവും വ്യാപനവും ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ സ്ഥാപനം, അതോടൊപ്പം സമൂഹത്തിലെ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ ഇവയെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ക്രിയാത്മകമായ പരിപാടിയും ഈ സ്ഥാപനം ലക്ഷ്യം വെക്കുന്നുണ്ട്. സമൂഹത്തിന് പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറുന്ന ഈ സ്ഥാപനവും അതിന്റെ പ്രവർത്തകരും ഈ നാട്ടിലെ നിർദ്ധരായ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി വിദ്യാഭ്യാസം നൽകുന്നുണ്ട്.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ്. ആവശ്യമായ new trendy tops, wedding party wears, girls western wears, kurtis, tops and bottoms, ladies churidar, salwar materials, readymade churidar, kurtis, party wears, coat dress material തുടങ്ങി വമ്പിച്ച വിലക്കുറവിലും ഗുണമേന്മയിലുമുള്ള വസ്ത്രങ്ങളുടെ വിശാലമായ കളക്ഷൻസ്. ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, AB Complex, Koottanad Road, near petrol pump, Chalissery.